പാരുവേ, ഇന്നത്തെ പരിപാടി എന്നാണെന്നറിയോ നിനക്ക്?
എന്തോ? ഇന്നത്തെ പരിപാടിയോ? എന്നാ ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഫിഷറീസ് ഇല്ലേ, ഫിഷറീസ് കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്താണെന്നറിയത്തില്ല, ഇവർ കറക്റ്റായിട്ട് വിളിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷം, ഇങ്ങനത്തെ പണിയെടുക്കുന്നുണ്ടല്ലോ എന്ന് ഓർത്ത്, നമുക്കൊരു ഉപകാരമൊക്കെ ഫിഷറീസ് കൊണ്ട് ഉണ്ടാകുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട്.
എല്ലാ വർഷവും തരുമോ?
ആ, എല്ലാ വർഷവും തരുന്നുണ്ട്. നമ്മുടെ കുളം കണ്ടിട്ടേ, കുളത്തിൻ്റെ എന്താ വീതി നീളം അതെല്ലാം കൂടെ അളന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് ഇവർ മീൻ കുഞ്ഞുങ്ങളെ തരുന്നത്. ആ, അതിപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ പോയി വാങ്ങിക്കാൻ പോവാം.
ആ.
എന്നാൽ നമുക്ക് പോയിട്ട് മീൻ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചോണ്ട് വരാം അല്ലേ?
ആ.
ആയിക്കോട്ടെ. നല്ല കുഞ്ഞു കുട്ടികളാ, കാർപ്പാന്നാണ് പറഞ്ഞത്. എന്തെങ്കിലും കിട്ടിയല്ലോ, നമുക്ക് കൊണ്ട് കുളത്തിൽ സെറ്റാക്കാം. ഈ കുഞ്ഞുങ്ങളെ നോക്കി എങ്ങനെ ഉണ്ടെന്ന്.
പൊടിക്കുഞ്ഞുങ്ങൾ.
നല്ല തീരെ പൊടിയാ അല്ലേ? ഇതിനൊക്കെ വളർത്തിയെടുക്കാൻ നല്ല ഫീഡൊക്കെ കൊടുത്ത് നന്നായിട്ട് കയറ്റിക്കൊണ്ട് വരണം. കുഞ്ഞു കുഞ്ഞുങ്ങളെ നമുക്ക് കണ്ടത്തിലെ കുളത്തിൽ കൊണ്ടിട്ടാലോ?
കുളത്തിലോട്ട് വേണ്ട.
എന്നാ അപ്പോൾ പോയേക്കാം അങ്ങോട്ട്. അങ്ങനെ കുളമെത്തിയല്ലോ.
കുളത്തിൽ.
കുളം അങ്ങനെ ആരും കണ്ടിട്ടില്ലല്ലോ അല്ലേ?
കണ്ടിട്ടില്ല.
അങ്ങനെ ഇതുണ്ട്, കുളത്തിൻ്റെ വക്കിലെത്തിയേക്കുവാണ്. ഇനി നമുക്ക് ആ സൈഡിൽ പോയിടാം, കുളത്തിൻ്റെ അപ്പുറത്തെ മൂലയ്ക്ക്.
നല്ല വെള്ളം കേട്ടോ.
പരിപാടി ഇനി എന്നാ ചെയ്യേണ്ടത് ഇതിനെ?
നമുക്കിതിനെ തുറക്കണം.
ആ,
എന്നിട്ട് കുഞ്ഞു മീനുകളല്ലേ, അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് വെള്ളം കൂടി കുറച്ചുകൂടെ കുറച്ചു നേരം ഇതുങ്ങളെ ഒന്ന് ഇട്ട് വെക്കണം. നമ്മൾ വീട്ടിൽ ചെയ്യില്ലേ?
കാരണം pH ഒക്കെ റെഡിയാണോ ഈ വെള്ളത്തിൻ്റെയും ഈ കിടക്കുന്ന വെള്ളത്തിൻ്റെയും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇടുമ്പോഴത്തേക്കും ചാവാനുള്ള ടെൻഡൻസി ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഉണ്ട് ഇങ്ങനെ അങ്ങ് മുക്കി വെക്കണം.
ആ, നമ്മൾ വീട്ടിൽ ചെയ്തില്ലേ,
ഇങ്ങനെ തുറന്ന് വെക്കുമ്പോഴത്തേക്കും അങ്ങ് ചെരിച്ചിട്ടാൽ മതി. ചെരിച്ചിടുമ്പോഴത്തേക്കും തന്നെ തന്നെ അങ്ങനെ ഇറക്കി വിടണ്ട, ഇപ്പോഴേ ഇറക്കി വിടരുത്. അത് തന്നെ അങ്ങ് സെറ്റായി സെറ്റായി അങ്ങ് ഇറങ്ങി പൊക്കോളൂ ഇങ്ങനെ തുറന്ന് കിടക്കുമ്പോഴത്തേക്കും. അങ്ങനെ അത് നല്ല ഫീഡൊക്കെ കൊടുത്ത് ഇനി വളർത്തി കൊണ്ടുവരണം അല്ലേ?
വളർത്തിക്കൊണ്ട് വരണം.
അങ്ങനെ എല്ലാം ചാടി ചാടി ഇറങ്ങുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു,
ഏ
പൊടിക്കുഞ്ഞുങ്ങളായിട്ട് അങ്ങനെ കാണത്തില്ല. ആ, അങ്ങനെ എല്ലാം ഇറങ്ങിയിട്ടുണ്ട് വെള്ളത്തിലേക്ക്. ഇനി അവർ പോട്ടെ.
ഇനി അവര് അവരുടെ വീടായി.
മക്കളെ നോക്കുന്നവരെ നോക്കണം. ഇതിനകത്ത് കുറേ മക്കൾ കിടപ്പുണ്ട്, നമ്മൾ നോക്കുന്നുണ്ട്. അടുത്ത മക്കളെ ഇറക്കി വിട്ടേക്ക് വന്നു. അപ്പം അത് കിടന്ന് വളരട്ടെ. നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വിശേഷമായിട്ട് വരാം അല്ലേ?
അടുത്ത വിശേഷം തരാം.
അപ്പം ബൈ.
ബൈ.